ജനവാസ മേഖലയിൽ റോഡരികിൽ വലിയ മതിലിനോട് ചേർന്ന് കാട്ടുകൊമ്പൻ വന്ന് നിലയുറപ്പിച്ചതോടെ ആളുകൾ കൂടി. ആനയുടെ ശാന്തത കണ്ടിട്ടാകണം ആളുകൾ കൂടുതൽ ആനയോട് കൂട്ടായി. ഇതിനിടയിൽ മതിലിനിപ്പുറത്തേക്ക് തുമ്പിക്കൈയിട്ട് ഭക്ഷണം പരതുന്ന കൊമ്പനെ കണ്ട് നാട്ടുകാർക്ക് കാര്യം മനസ്സിലായി. വിശപ്പ് തന്നെയാണ് പ്രശ്നം. ആനയുടെ അടുത്ത് ചെന്ന് ഇവിടെ കൂടിക്കോ ചമ്മന്തിയും ചക്കയും തരാം എന്നുവരെ യുവാക്കൾ കമന്റ് ചെയ്തു. നാട്ടുകാരിലൊരാൾ ചക്ക മുറിച്ച് ഒരു പാതി ആനയ്ക്ക് കൊടുത്തു. ബത്തേരിയിലാണ് സംഭവം. വാകേരി പാപ്ലാശ്ശേരിയിൽ ജനവാസ കേന്ദ്രത്തിന് സമീപത്താണ് കരിങ്കൽ മതിലിനോട് ചേർന്ന് ആനയെത്തിയത്. ചക്കയൊക്കെ കഴിച്ച് കാട്ടുകൊമ്പൻ നാട്ടുകാരുടെ കമന്റുകൾക്ക് ഒരു ചിഹ്നം വിളി തിരിച്ചു നൽകി വീണ്ടും കാട്ടിലേക്ക് തിരിച്ചുപോയി. Malayalam television, Wayanad.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.